ഒരു ഗ്രാമത്തിന് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുണ്ടായി. ആ ഗ്രാമത്തിലൊരു ഭൂമികുലുക്കം ഉണ്ടാവും. ഭൂമികുലുക്കത്തിന് ശേഷം അവിടെയുള്ള പുഴകളും നദികളും ഒക്കെ പുതിയ വെള്ളം കൊണ്ട് നിറയും. പക്ഷെ ആ വെള്ളം കുടിക്കുന്നവരൊക്കെ വട്ടന്മാരായിട്ട് മാറും. ആ ഗ്രാമം അത് വിശ്വസിച്ചില്ല. ഒരു പ്രവാചകൻ മാത്രം വിശ്വസിച്ചു. അദ്ദേഹം ആയുഷ്കാലം മുഴുവൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഭരണികളിൽ നിറച്ച് മലമുകളിൽ പോയി താമസിച്ചു. ദൈവം പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഭൂമികുലുക്കം ഉണ്ടായി. അവിടുത്തെ പുഴകളിലും നദികളിലൊക്കെ പുതിയ വെള്ളം കൊണ്ട് നിറഞ്ഞു. ആൾക്കാർ ആ വെള്ളം കുടിച്ചു. അവരൊക്കെ വട്ടന്മാരായിട്ട് മാറി. ഒരു ദിവസം പ്രവാചകൻ താഴത്തെ വിശേഷം അറിയാൻ വേണ്ടി ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നു. ഗ്രാമത്തിലെ ആൾക്കാർ പറഞ്ഞു, ഇനി വട്ടാണെന്ന് പറഞ്ഞു. അവൻ ഓടിച്ചിട്ടു. മലമുകളിലെത്തിയ സന്യാസി പ്രവാചകൻ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ബോറടിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്കുള്ള ജീവിതം ബോറടിക്കാൻ തുടങ്ങി. ഇയാൾ വീണ്ടും ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് ആൾക്കാർ ദേ ആ വട്ടം വീണ്ടും വരുന്നു എന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞ് ഓടിച്ചു. മലമുകളിലെത്തിയ ഈ പ്രവാചകൻ നല്ല വെള്ളത്തിൻ്റെ ഭരണികൾ മുഴുവൻ തകർത്തെറിഞ്ഞു, വെള്ളം ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ട് താഴേക്കിറങ്ങി വന്ന് പുതിയ വെള്ളം കുടിച്ചു. ജനങ്ങളെപ്പോലെ വട്ടനായി. സത്യത്തിൻ്റെ വഴി ഇടുങ്ങിയതാണ്, ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നു, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുവിൻ. ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഒടുക്കത്തെ ധൈര്യം വേണം, നിലനിൽപ്പിൻ്റെ കൃപയും വേണം.